ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് അപ്പസ്തോല പ്രവർത്തനങ്ങൾ പതിനൊന്ന് പതിനഞ്ച്. ഞാൻ അവരോട് പ്രസംഗിക്കാൻ തുടങ്ങിയപ്പോൾ മുമ്പ് നമ്മുടെ മേൽ എന്നതുപോലെ തന്നെ അവരുടെ മേലും പരിശുദ്ധാത്മാവ് വന്നു. ഒരു മുക്കുവന്റെ സാക്ഷ്യമാണ് പത്രോസിന്റെ സാക്ഷ്യം, സെന്റ് പീറ്ററിന്റെ സാക്ഷ്യം, കർത്താവിൻ്റെ സ്വന്തമായവന്റെ സാക്ഷ്യമാണ്. പത്രോസ് ശ്ലീഹ പറയുകയാ, ഞാൻ അവരോട് സംസാരിക്കാൻ തുടങ്ങിയതേ ഉള്ളൂ, അപ്പോൾ മുമ്പ് നമ്മുടെ മേൽ എങ്ങനെ പരിശുദ്ധാത്മാവ് വന്നോ അതുപോലെ തന്നെ അവരുടെ മേലും പരിശുദ്ധാത്മാവ് വന്നു. പറഞ്ഞത് യേശുവിനെ കുറിച്ചാ, സംസാരിച്ചത് യേശുവിനെ കുറിച്ചാ, പ്രഘോഷിച്ചത് യേശുവിനെ കുറിച്ചാ. ആ തിരുനാമത്തിന്റെ ശക്തിയാ. ആ തിരുനാമത്തെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങിയതേ ഉള്ളൂ, അപ്പോൾ കേട്ടവരുടെ മേൽ പരിശുദ്ധാത്മാവ് വന്നു. ആ ശക്തി അറിഞ്ഞവർ പ്രഘോഷിക്കും, വിശ്വസിക്കുന്നവർ ആത്മാവിനെ നേടുകയും ചെയ്യും. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.